അപ്പോൾ ഏതൊരു സ്ഥലത്ത് ചെന്നാലും നമ്മിലുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ പാപശക്തികൾക്ക് തത്തുല്യ ശക്തികൾ അവിടെയും കാണും. അവർ നമ്മളെ ഇങ്ങനെ ഒന്ന് വിളിക്കും, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളിനി ഏത് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബന്ധമുള്ളൊരു ദിവസം നമ്മൾ വണ്ടിയെടുത്ത് കുമളിയിലൊരു കല്യാണത്തിന് പോയെന്ന് വിചാരിക്കുക. അന്ന് ബന്ധാ. പക്ഷെ എങ്ങനെ പോയാലും ഒന്ന് വീശുന്നവൻ ആ തത്തുല്യമായൊരു സ്ഥലം അവൻ കണ്ടുപിടിക്കും. ഡ്രൈവർ അവിടെ കൊണ്ട് വണ്ടി നിർത്തും. അല്പം കഴിഞ്ഞ് അവൻ ആടി ആടി വരുന്നതാണ്. ബന്ധമൊന്നും അതിന് തടസ്സമല്ല. കൃത്യ ആ സ്പോട്ടിലേക്ക് അവൻ ആ ശക്തി ഇൻവൈറ്റ് ചെയ്യുക. കുഞ്ഞുങ്ങളൊരു കാര്യം കൂടെ കേട്ടോ, കഷ്ടിച്ചൊക്കെ പഠിച്ച് ജയിച്ച് എസ് എൽ സിയോ പ്ലസ് ടു ഒക്കെ പഠിച്ച് ജയിച്ച ചില കുട്ടികളുണ്ട്. അവരെ പണം കൊടുത്തൊക്കെ എവിടെയെങ്കിലും അഡ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ എവൾ അതിലും മന്ദബുദ്ധിയായ ഒരാളെ കൂട്ടുപിടിക്കും. കൂട്ടുപിടിച്ച് തങ്ങളി പറയും, നമ്മളൊന്നും പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് കൂടുതൽ നെഗറ്റീവായി നെഗറ്റീവായി ഇയാൾ തോറ്റുപോകും. നിങ്ങളുടെ ഉള്ളിലെ ഏത് ശക്തിയാണ് കിടക്കുന്നത് അതിനനുസരിച്ചുള്ള ഫ്രണ്ട് അവിടെ ഉണ്ടാവും. അതിൽ നിന്ന് മാറിപ്പോകാനുള്ള കഴിവാണ് ശരിക്കും വേണ്ട ദൈവകൃപ. മനസ്സിലായോ? ആ കൊച്ചുവീടി ഭയിക്കുന്ന ഒരുത്തൻ കുമ്പനാട് കൺവെൻഷൻ ചെന്നാലും അതുപോലൊരുത്തനെ കൂട്ടുകിട്ടും. തൃശ്ശൂരിൽ നിന്ന് വന്നാണ്. മനസ്സിലായില്ലേ? ഏ പിടികിട്ടിയോ? അവൻ അതുപോലെ ഒരുത്തനെ കൂട്ടുകിട്ടും. മാർ രണ്ടുകൂടെ പോയി ഞാൻ വരുന്നേന്ന് പറഞ്ഞ് ഇവർ അങ്ങോട്ട് പോന്നതാണ്. പിടികിട്ടിയോ? ഇങ്ങനെയാണ്. അതിനകത്ത് അധികം നേരമൊന്നും വേണ്ട. തെറ്റായി ചിന്തിക്കുന്ന ഒരു ഒരാൾക്ക് ഇതുപോലൊരുത്തനെ കൂട്ട് കിട്ടാൻ അധികം നേരം വേണ്ട. മറ്റേ പ്രയാസമാണ് കേട്ടോ. രണ്ടുപേര് തമ്മിൽ കൂടിക്കാണാൻ വലിയ പ്രയാസമാണ്. ചില ആളുകൾ കൂടിക്കണ്ടിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ചില പ്രതിഭകൾ തമ്മിൽ കൂടിക്കണ്ടിരുന്നെങ്കിൽ വിസ്ഫോടനാത്മകമായ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. അതും വലിയ സംഭവമാണ്. അപ്പൊ അതുകൊണ്ടാണ് ചിലർ ചില ആളുകൾ ഇങ്ങനെ ഈ പിണങ്ങിക്കഴിഞ്ഞാൽ പോലും വലിയ പ്രശ്നമാണ്. പ്രതിഭകൾ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ വലിയ പാടാണ്. നല്ല കോൺട്രിബ്യൂഷൻ നമുക്ക് കിട്ടാതെ അങ്ങനെയൊക്കെ ഉണ്ട്. ഏഹ് പൗലുസും ബർണബാസും തെറ്റിപ്പിരിഞ്ഞ ശേഷം അത് ഭയങ്കര ഒരു സങ്കടമാണ് നമുക്ക് വരുന്നത്. പക്ഷെ അത് ആ മർക്കോസ് പൂരിപ്പിക്കുന്നുണ്ട് ആ കുറവ്. പിന്നീട് ജീവിതം കൊണ്ട് അത് തെളിയിക്കുന്നുണ്ട്, അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കുന്നുണ്ട്. അതാണ് അതിൽ കിട്ടിയൊരു പരിഹാരം. അപ്പം ഞാൻ പറഞ്ഞത്, ചിലരെ ചിലയിടങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളതിന് വിലങ്ങുതടിയാകാതെ നിലകൊള്ളുക എന്നത് ഒരു ദൈവകൃപയാണ്.